ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരത്തിലെ രണ്ട് ബൂത്തുകളിലായി രണ്ടു പേരുടെ വോട്ടുകൾ മറ്റാരോ ചെയ്തതായി പരാതി. L S N girls higher secondary സ്കൂളിലെ നൂറ്റി മുപ്പത്തി ആറാം നമ്പർ ബൂത്തിലും ബി എം യു പി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ ബൂത്തിലുമാണ് അട്ടിമറി ആരോപണം. L S N girls higher secondary സ്കൂളിലേത് കള്ളവോട്ടാണെന്നാരോപിച്ച് U D F returning ഓഫീസർക്ക് പരാതി നൽകി. എൽ എസ് എൻ സ്കൂളിലെ ബൂത്തിൽ തോട്ടക്കര സ്വദേശിനിയായ നാൽപ്പത്തി ഒൻപതുകാരിയുടെ വോട്ടും ബി എം സ്കൂളിൽ നാൽപ്പതുകാരിയുടെ വോട്ടുമാണ് ഇവരെത്തും മുൻപ് മറ്റാരോ ചെയ്തത്. ഇരുവരും ബൂത്തിലെത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവം വിവാദമായതോടെ ഉദ്യോഗസ്ഥർ ഇരുവർക്കും ബാലറ്റ് പേപ്പറിൽ ടെൻഡേർഡ് വോട്ടിന് അവസരം നൽകി. തോട്ടക്കര സ്വദേശിനിക്ക് വോട്ട് നിഷേധിക്കപ്പെട്ടതിനെ ചൊല്ലി രംഗത്തെത്തിയ യു ഡി എഫ് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി നൽകി.
മുപ്പത്തി മൂന്ന്, നാൽപ്പത്തൊമ്പത് വയസ്സ്. ഇവരുടെ വോട്ട് ഇത് ആൾ വരുന്നതിന് മുന്നേ തന്നെ ആരോ ചെയ്തു പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വോട്ട് തീ- തീർച്ചയായും കള്ളവോട്ടാണ് നടന്നിട്ടുള്ളത്. അതിന്റെ പേരിൽ ഞങ്ങൾ സബ് കളക്ടർക്കും എ ആർ ഒനും പരാതി കൊടുക്കാൻ പോവുകയാണ്.